നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ സ്ഥിരമായിട്ട് കാണുന്നവർക്കൊരു തോന്നലുണ്ടായിരിക്കും, ഇവളെന്തിനാ എപ്പോഴും എപ്പോഴും വന്നിട്ട് ഇങ്ങനെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണമെന്നൊക്കെ. അപ്പൊ അത് ആദ്യമായിട്ട് കാണുന്നവരുടെ കേട്ടോ. അപ്പൊ എപ്പോഴും സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അതൊരു മുഷിച്ചിലായിട്ട് തോന്നരുതേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് മനോഹർ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് സരുവിന്റെ അടുത്തേക്ക് വരുവാണ്. പിന്നീട് സരുവിനോട് മോളു നമുക്കൊന്ന് പുറത്തു പോയാലെന്ന് ചോദിക്കാം. അതെന്താ മനുവേട്ടാ ഇപ്പൊ പുറത്തു പോണെന്ന്? അല്ല, എനിക്ക് മോളുവിനെ കൂടെ ഒന്ന് പുറത്തു പോകണമെന്നൊരാഗ്രഹം. അത് പിന്നെ മോളിവിടെ ഒറ്റയ്ക്കല്ലേ, ഞാൻ വരണില്ല എന്ന് പറയാം. അങ്ങനെ പറയരുത് മോളു, നമുക്കൊന്ന് പുറത്തു പോയി ചുറ്റിയടിച്ചിട്ട് വരാം. പിന്നെ മോളെ അമ്മ നോക്കിക്കോളൂല്ലോ, പിന്നെ എന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കാം. നമ്മൾ അമേരിക്ക ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും പറ്റില്ലോ എന്ന് പറയണം. അതെന്താ മനുവേട്ടാ അവിടെ കടകളും കാര്യങ്ങളൊന്നും ഇല്ലേന്ന് ചോദിക്കാം. അല്ല ഉണ്ട്, എന്നാലും നമുക്ക് ഇവിടുത്തെ ആ ഒരു വൈബ് കിട്ടത്തല്ലോ എന്ന് പറയും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സരുവിന് മനസ്സിലായി, തനിക്കിട്ട് പണി തന്നിട്ട് പോകാനുള്ള തന്ത്രപ്പാടാ, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സരു പറഞ്ഞു, ശരി മനുവേട്ടാ എന്നാ ആയിക്കോട്ടെ, നമുക്ക് പോകാന്ന് പറയണ. അങ്ങനെ സരുവും മനോഹറും കൂടെ പുറത്തേക്ക് പോവാണ്. ഈ സമയത്ത് മനോഹറിന്റെ മനസ്സിൽ ഇവൾക്കെടുത്ത് താൻ പണി കൊടുത്തല്ലോ എന്നൊരു ചിന്തയായിരുന്നു. നാളെ താൻ പോയി കഴിഞ്ഞാൽ പിന്നെ മഷിയിട്ട് നോക്കിയാലും തന്നെ കാണാൻ പറ്റില്ല ഇവൾക്ക്. പക്ഷെ സരുവിന്റെ മനസ്സിലായിരുന്നു അങ്ങനെയായിരുന്നില്ല. ഇന്നൊരു ദിവസം കൂടെ ഉള്ളൂ, നാളെ നീ നേരം വെളുക്കുമ്പോ ജീവിച്ചിരുന്നാലല്ലേടാ ഒരിടത്തേക്കും പോകത്തുള്ളൂ. ഈ സരുവിന്റെ അടുത്ത് നിന്റെ ഒരു കളിയും നടക്കാൻ പോകുന്നില്ല എന്നൊരു ചിന്തയായിരുന്നു സരുവിന്റെ മനസ്സിൽ. അങ്ങനെ മനോഹറിനോടൊപ്പം പോകുമ്പോഴും സരയു മനോഹറിനെ ഇല്ലാതാക്കാനുള്ള ആ പ്ലാനുകളൊക്കെ മെനഞ്ഞോണ്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. ഈ സമയത്ത് പ്രകാശൻ എന്ത് ചെയ്യുവാണ്? പ്രകാശൻ വന്ന് ഓട്ടോ സ്റ്റാൻഡിലൂടെ കാത്തു നിൽക്കുകയാണ്. കാരണം പ്രകാശൻ അറിയാം ഇന്നത്തെ ദിവസമാണ് അവൻ പുറത്തിറങ്ങുന്ന വിക്രം. അപ്പൊ കഴിഞ്ഞ ദിവസം ജയിലിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടുത്തെ അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജയിൽ വാർഡൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവന് മറ്റന്നാൾ പുറത്തിറങ്ങും, ആ സമയത്ത് നീ കണ്ടാ മതിയെന്നൊക്കെ. അങ്ങനെ പ്രകാശനെ തിരിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അവന്റെ വരവിന് വേണ്ടിയിട്ട് പ്രകാശൻ ഇങ്ങനെ കാത്തു നിൽക്കുവാണ്. ആ സമയത്ത് ജയിലിനുള്ളില് വിക്രം ഗംഗാപ്രസാദും രാഹുലും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. സംസാരിക്കണ സമയത്ത് വിക്രത്തോട് ഗംഗാപ്രസാദ് പറഞ്ഞു, അറിയാലോ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ നിനക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്, നീ അങ്ങോട്ടേക്ക് പോയാൽ മാത്രം മതി. പിന്നെ സ്റ്റെഫി എന്ന് പറയുന്ന ഒരു പെണ്ണുണ്ട്, അവളെ പോയി കണ്ടാൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ അവള് പറഞ്ഞുതരും, അവള് പറഞ്ഞു തരുന്ന പോലെ നിങ്ങൾ ചെയ്താൽ മതി എന്ന് പറയണേ. പിന്നെ ചെന്നൈ എന്നുള്ള എൻ്റെ ബാക്കി ആൾക്കാരും എത്തിയിട്ടുണ്ടെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ പണത്തിന്റെ കാര്യമായിരിക്കില്ലേ, അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ടെന്ന് പറയാ. നിനക്ക് ആവശ്യമുള്ള പണവും കാര്യങ്ങളൊക്കെ അവർ തന്നോളൂന്ന് പറയണം. പിന്നെ നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും അവരോട് പറഞ്ഞാൽ മാത്രം മതി, നിന്റെ എല്ലാ ഏതിനും അവർ കൂട്ടായിട്ട് ഫുൾ സപ്പോർട്ടുമായിട്ട് നിന്നോടൊപ്പം കാണുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞ് വിക്രം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഗംഗേട്ട അധികം വൈകാതെ തന്നെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെ കാര്യങ്ങളാണോ ആ കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറയാം. അങ്ങനെ തന്നെ വേണമെന്ന് പറയണം. രാഹുൽ പറഞ്ഞു, ആ കല്യാണിയും കിരണിനെ ഒരു കാരണവശാലും വെറുതെ വിടില്ലെന്ന് പറയാണ്.
അതൊക്കെ ഞാൻ ഏറ്റു രാഹുൽ സാറേ, ഞാനൊന്ന് പുറത്തിറങ്ങിക്കോട്ടെ എന്ന് പറയണം. എന്താണല്ലോ എനിക്ക് സപ്പോർട്ടിനായിട്ട് ആളുണ്ടല്ലോ എന്ന് പറയണം. അങ്ങനെ അവരോടൊക്കെ യാത്ര പറഞ്ഞ് ഈ സമയം ഗംഗാപ്രസാദ് പറഞ്ഞ് വിജയിച്ച് തിരികെ വാ ജയിലിലേക്ക്, അങ്ങനെയൊക്കെ അനുഗ്രഹിച്ച് അങ്ങോട്ട് വിടുവാണ്. അങ്ങനെ വിക്രം പുറത്തിറങ്ങി. വിക്രം പുറത്തിറങ്ങി അങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് പ്രകാശനെ കാണുന്നത്. പ്രകാശൻ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. വിക്രം ഒട്ടും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. കാരണം ജയിലിൽ വെച്ച് തന്നെ ഗംഗാപ്രസാദൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടാ നീ നിന്റെ അച്ഛനെ സൂക്ഷിക്കണം, ഒരു പക്ഷേങ്കില് നിന്റെ അച്ഛന് നിന്റെ ചേച്ചിമാരോടൊപ്പം കൂടിയിരിക്കുന്നെങ്കിൽ മിക്കവാറും നിന്നെ ഇല്ലാതാക്കാനുള്ള പ്ലാൻ ഉണ്ടെന്ന്. പക്ഷെ വിക്രത്തിന് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു, തന്റെ അച്ഛന് അവരോടൊപ്പം കൂടിയാൽ പോലും താൻ ചെന്ന് കഴിയുമ്പോ അച്ഛന്റെ സ്വഭാവം മാറും, തനിക്ക് വേണ്ടിയിട്ടാണ് അച്ഛൻ അവരോട് കൂട്ടുകൂടിയേക്കുന്നതെന്ന്. അപ്പൊ ആ ഒരു വിശ്വാസം ഉള്ളതുകൊണ്ട് അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ചെന്ന് കഴിയുമ്പത്തേനും അച്ഛൻ എന്നോടൊപ്പം നിൽക്കുള്ളൂ, അച്ഛൻ വേറൊരു രീതിയിലും പോകാൻ വഴിയില്ല, എനിക്കറിയാം എൻ്റെ അച്ഛനെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം വേറെ ആരും മനസ്സിലാക്കിയിട്ടില്ലെന്നൊക്കെ. അത് കേട്ട് കഴിഞ്ഞപ്പോ അവർക്കും പിന്നെ പ്രത്യേകിച്ച് വിശ്വാസക്കേടും കാര്യങ്ങളൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വിക്രം അങ്ങോട്ട് വന്നു. വിക്രം വന്നു കഴിഞ്ഞപ്പോ പ്രകാശൻ ഇങ്ങനെ വിക്രത്തെ അടിമുടി നോക്കുകയാണ്. പെട്ടെന്ന് വിക്രം ചോദിച്ചു, ഇതെന്താ അച്ഛാ എന്നെ ആദ്യമായിട്ട് കാണുന്ന പോലെ നോക്കുന്നേ, എന്നെ മുമ്പ് കണ്ടിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അല്ലടാ മോനെ, നീ ജയിലിലാന്ന് പറഞ്ഞിട്ട് നിനക്കൊരു ഉടച്ചിലും സംഭവിച്ചിട്ടില്ലല്ലോ, ഇപ്പോഴും അതേപോലെ തന്നെയാണല്ലോ, നിനക്കൊരു മെലിവും കാര്യങ്ങളൊന്നും ഇല്ലോന്ന് പറയാം. അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ അങ്ങനെയല്ലേ അച്ഛാ, പിന്നെ ദേഹം അനങ്ങാതെ ആഹാരം കഴിച്ചോണ്ടുള്ള ഇരിപ്പല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നീട് പ്രകാശനോട് ചോദിച്ചു, അല്ല അച്ഛൻ എന്നെ കാത്തിരിക്കുമായിരുന്നു എന്ന് ചോദിക്കും. പിന്നെ അല്ലാതെ നിന്നെ കാത്തിരിക്കുമായിരുന്നു ഞാൻ, എനിക്ക് നിന്നെ അങ്ങോട്ട് പോകണ്ടേ നിൽക്കും. അല്ല എങ്ങോട്ടാ പോണേ? അതെ രാഹുൽ എടുത്തു വന്നൊരു വീടുണ്ട്, തൽക്കാലത്തേക്ക് നമുക്ക് അങ്ങോട്ടേക്ക് പോകാന്ന് പറയണം. പ്രകാശന്റെ ഉള്ളിലിരിപ്പ് എന്താന്ന് വിക്രത്തിന് അറിയില്ലായിരുന്നു. വിക്രം വിചാരിച്ചുകൊണ്ടിരുന്നേ തന്റെ സഹോദരിമാരെ കൂടെ കൂട്ടിയിട്ട് അവർക്കിട്ടുള്ള പണി കൊടുക്കാനായിട്ട് തന്റെ അച്ഛൻ തന്നോടൊപ്പം ചേർന്നിരിക്കുന്നതാന്നാ. പക്ഷെ പ്രകാശന്റെ ഉള്ളിലിപ്പ് അത് ആയിരുന്നില്ല. വിക്രത്തിന്റെ ഓരോ നീക്കങ്ങളും അറിയണം. കാരണം ഒരു കാരണവശാലും അവൻ ഇനിയിപ്പം അവന്റെ സഹോദരിമാരെ ഉപദ്രവിക്കാൻ പാടില്ല, അവർക്കൊരു പോറൽ പോലും ഏൽക്കാൻ പാടില്ല എന്നൊരു ചിന്താഗതിയായിരുന്നു ഉണ്ടായിരുന്നേ. അങ്ങനെ പ്രകാശനും വിക്രത്തെയും കൂട്ടി അങ്ങോട്ട് പോകുന്നേ. ചന്ദ്രസേനന്റെ കുറച്ച് ഗുണ്ടകളും കാണുന്നുണ്ടായിരുന്നു. ചന്ദ്രസേനന്റെ ഗുണ്ടകളാണ് കാണുന്നേ. അങ്ങനെ കാരണം വിക്രം പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അവനെ നിരീക്ഷിക്കാൻ നേരത്തെ ചന്ദ്രസേന ആളെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം അവൻ എങ്ങോട്ട് പോകുന്നു എന്ത് ചെയ്യണമെന്നൊക്കെ അറിയണമല്ലോ. അവൻ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ വെറുതെ ഇരിക്കില്ല എന്നറിയാം. അങ്ങനെ അവസാനം ചന്ദ്രസേനെ വിളിച്ച് കാര്യങ്ങൾ പറയണം. ദേ അവനവന്റെ അച്ഛൻ്റെ കൂടെ പോയെന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ചന്ദ്രസേന ഒരു കാര്യം വ്യക്തമായി. അങ്ങനെയാണെങ്കിൽ ഇത്രയും കാലം പ്രകാശനം കല്യാണിന്റെയും കിരണിന്റെ ഒപ്പം നിന്ന് വെറുതെ, കാരണം അവരെയൊക്കെ ചതിക്കാനായിട്ടുള്ള പ്ലാനും പദ്ധതിയാന്നുള്ള ഒരു ചിന്ത ചന്ദ്രസേനന്റെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് രൂപയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയണം. രൂപയെ സൂക്ഷിക്കണം, കല്യാണിയും കിരണെ എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വിളിപ്പിക്കണം, അവരോട് കാര്യങ്ങളൊക്കെ പറയണമെന്ന് പറയണം. പിന്നീട് കല്യാണിയും കിരണയും കൂടെ അങ്ങ് വിളിപ്പിച്ചു. അതിനുശേഷം അവൻ ഇറങ്ങിയിട്ടുണ്ട്, വിക്രം ഇറങ്ങിയിട്ടുണ്ട് പരോളിന്. പക്ഷെ അവനെ അവന്റെ അച്ഛൻ കൂട്ടിക്കൊണ്ട് പോയെന്നൊക്കെ പറയണം. നിങ്ങൾ സൂക്ഷിച്ചിരിക്കാൻ നല്ലതാ. പ്രകാശിന് ഇപ്പോഴും ഒരു മാറ്റം വന്നിട്ടില്ല. നമ്മളെല്ലാം കരുതിയിരുന്ന പ്രകാശിന് മാറ്റം വന്നെന്നല്ലേ.
അത് കേട്ടപ്പോൾ കല്യാണി പറഞ്ഞു, ഒരുപക്ഷെ അങ്ങനെ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പം നമ്മുടെ നന്മയെ കരുതിയിട്ടാണെങ്കിലോ എന്ന് കല്യാണി പറയാണ്. കിരൺ പറഞ്ഞു, നിനക്ക് ഇപ്പോഴും നിന്റെ അച്ഛനെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലേ കല്യാണി? അയാള് അവൻ ഇറങ്ങിക്കുമ്പോ അവനോടൊപ്പം കൂടുന്ന എനിക്കറിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നീ കൂടുതൽ അടുപ്പമൊന്നും കാണിക്കാൻ പോകണ്ടെന്ന്. പക്ഷെ കല്യാണിക്ക് അത് ഒട്ടും കൂടി വിശ്വസിക്കാൻ പറ്റിയില്ല. കല്യാണി പറഞ്ഞു, എനിക്കെന്തോ ഇതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയണം. പിന്നീട് കിരൺ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി പുറത്തിറക്കുന്നതൊക്കെ സൂക്ഷിച്ചു വേണം. ഒരു പക്ഷെ നിന്റെ അച്ഛൻ വിളിച്ചാൽ പോലും നീ അങ്ങോട്ടേക്ക് ചെന്നേക്കുകയോ ചെയ്തേക്കരുത്. കാരണം അയാൾ വിക്രത്തോടൊപ്പം ചേർന്നിട്ട് ഇല്ലാതാക്കാൻ പ്ലാൻ ഉണ്ടെന്ന് പറയാണ് നമ്മളെ. അത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രസേനൻ പറഞ്ഞു, ശരിയാ, അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം ഇനി ഓരോ നീക്കങ്ങളും നടത്താനായിട്ട്. അറിയാലോ, അയാളെപ്പോലെ ദുഷ്ടനെ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ മരിക്കാൻ കിടന്ന സമയത്ത് മോളല്ലേ അയാളെ രക്ഷിച്ചെടുത്തേ. എന്നിട്ട് കണ്ടില്ലേ ഇപ്പൊ കൃത്യസമയത്ത് തന്നെ അയാള് കാലുപരുത്തരം കാണിച്ചിരിക്കുന്നത് ചോദിക്കണം. കല്യാണിക്ക് എന്തോ വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതൊന്നും അത്ര അങ്ങോട്ട് സെറ്റ് ആകുന്നില്ല. തന്റെ അച്ഛന്റെ മനസ്സ് താൻ മനസ്സിലാക്കിയതാണ്. പിന്നീട് കുറെ സമയം കഴിഞ്ഞപ്പോ തന്നെ കല്യാണിന്റെ ഫോണിലേക്ക് പ്രകാശം വിളിക്കുന്നുണ്ട്. പ്രകാശം വിളിച്ചിട്ട് പറഞ്ഞു, മോളെ വിക്രം പുറത്തിറങ്ങിയിട്ടുണ്ടെന്ന് പറയണം. അവനെ ഞാൻ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. എനിക്ക് അവനെ വേറൊരിടത്തേക്ക് വിടാൻ മടിയാ. കാരണം എന്താന്ന് വെച്ചാൽ എൻ്റെ അടുത്താണെങ്കിലും എനിക്ക് അവന്റെ നീക്കങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ അവനെ കൂട്ടിക്കൊണ്ട് വന്നേന്ന് പറയാണ്. ഇത് കേട്ടപ്പോ കല്യാണിക്ക് തോന്നി അച്ഛൻ പറയുന്നതിൽ എന്തോ സത്യമുണ്ടെന്ന്. ഒരുപക്ഷെ ശരിയായിരിക്കും. കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് എനിക്ക് ഇതുപോലെയായിരുന്നല്ലോ രാഹുലിനോടൊപ്പം കൂടിയത്, അയാളുടെ ഓരോ നീക്കങ്ങളും അറിയാൻ വേണ്ടിയിട്ട്. പിന്നീട് പ്രകാശം പറഞ്ഞു, സൂക്ഷിച്ചും കണ്ടും വേണം നടക്കാനായിട്ട്, അറിയാലോ. പിന്നെ എന്താണെങ്കിലും ഞാൻ ജീവിച്ചിരിക്കും, മോൾക്കൊരു പോറൽ വല്ല സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. മോൾ ആ കാര്യത്തെ ഒന്നും പേടിക്കണ്ട. പിന്നെ അവന്റെ ഓരോ നീക്കങ്ങളും അറിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പ്രകാശം കോള് കട്ട് ചെയ്യുന്നത്. ആ സമയത്ത് വിക്രത്തിന് പ്രകാശനോട് പ്രത്യേക സംശയം കാര്യം തോന്നില്ല. പിന്നീട് വിക്രം പ്രകാശനോട് ചോദിക്കുന്നുണ്ട്, അച്ഛനച്ഛന്റെ പെൺമക്കളോട് ഇപ്പൊ കൂടുതൽ സ്നേഹം കാണിക്കുന്നുണ്ടെന്ന് അറിഞ്ഞല്ലോ, എന്താ അച്ഛന്നൊക്കെ ചോദിച്ചും പ്രകാശം പറഞ്ഞു, അതൊക്കെ എൻ്റെ ഒരു നമ്പറല്ലേ മോനെ. കാരണം അങ്ങനെ സ്നേഹം അടുപ്പം കാണിച്ചില്ലെങ്കിൽ നിനക്കറിയാലോ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കാരണം അങ്ങനെ സ്നേഹം അടുപ്പമൊക്കെ കാണിച്ചോണ്ട് ഇപ്പൊ അവർക്ക് എന്നെ ഭയങ്കര വിശ്വാസമാണ്. അതുകൊണ്ട് കാര്യങ്ങളൊന്ന് നല്ല ഭംഗിയായിട്ട് പോകും എന്നൊക്കെ പറയുന്നുണ്ട്. നീ ഇറങ്ങുന്നോടം വരെ എനിക്കവരെ അവരുടെ വിശ്വാസം നേടിയെടുക്കണമായിരുന്നു, അതിന് വേണ്ടിയിട്ടാന്നൊക്കെ പ്രകാശന് വലിയ നുണ തന്നെ തട്ടിവിടുവാണ്. പിന്നീട് വിക്രം കാണാൻ പോകുന്ന സ്റ്റെഫീനെയാണ്. അങ്ങനെ സ്റ്റെഫിയും വിക്രവും തമ്മിൽ കാണുവാണ്. കണ്ടുമുട്ടുന്ന സമയത്ത് വിക്രത്തോട് സ്റ്റെഫി പറഞ്ഞു, നീ പേടിക്കേണ്ട വിക്രം, കാര്യങ്ങളൊക്കെ എനിക്ക് വ്യക്തമായിട്ടറിയാം. ഗംഗ എന്നോടെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആ കാർത്തിയും കല്യാണിയും അവരെ രണ്ടുപേരെ നിന്റെ മുന്നിൽ ഞാൻ എത്തിച്ചോളാം. ആ കാര്യത്തിൽ നിനക്കൊരു പേടിയും വേണ്ടെന്ന് പറയണം. വിക്രം പറഞ്ഞു, എനിക്ക് അങ്ങോട്ടേന്ന് അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല, അറിയാലോ. അതുകൊണ്ട് അവരെ എൻ്റെ മുന്നിൽ കിട്ടണമെന്ന് പറയാം. അത് ഞാൻ ഏറ്റു. ഈ സ്റ്റെഫി അതിനു വേണ്ടിയിട്ടുള്ള നീക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും തമ്മിൽ ചില ഡീലിങ്സും കാര്യങ്ങളൊക്കെ നടത്തുവാണ്. അതിനുശേഷം സ്റ്റെഫി നേരെ പോകുന്ന RS construction കമ്പനിയിലേക്കാണ്.
അവിടേക്ക് ചെന്ന് കയറി കഴിഞ്ഞ് സെക്യൂരിറ്റി ചോദിച്ചു ആരെ കാണാനെന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞു കല്യാണിയെ കാണാനെന്ന് പറയാണ്. പിന്നീട് കല്യാണിൻ്റെ അടുത്തേക്ക് ചെല്ലുവാണ്. കല്യാണിൻ്റെ അടുത്ത് ചെന്നിട്ട് സ്വയം പരിചയപ്പെടുത്തുവാണ്. എൻ്റെ പേര് സ്റ്റെഫി, അതെ ഞാനിവിടെ ചെന്നൈയിൽ നിന്ന് വന്നാണ്. ഇവിടെ എനിക്കൊരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടത്താൻ പ്ലാനുണ്ട്. അപ്പോൾ ഒരു കെട്ടിടം എടുത്തിട്ട് അവിടെ ഒരു ഇന്റീരിയർ ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് മാഡത്തിൻ്റെ അരിയിലേക്ക് വന്നതെന്നൊക്കെ പറയാണ്. അത് കേട്ടപ്പോൾ കല്യാണി പറഞ്ഞു അതിനെന്താ പറഞ്ഞോളാൻ പറയാണ്. ആ അപ്പം എൻ്റെ ബിസിനസ്സിന് വേണ്ടിയിട്ട് എനിക്കൊരു ഇതൊക്കെ വർക്കുണ്ട്, അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ മാഡം നോക്കണമെന്നൊക്കെ പറയാണ്. പിന്നീട് കല്യാണി അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. ഇന്റീരിയർ ഡിസൈനെ കുറിച്ച് കുറേയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അത് ഏതൊക്കെ മോഡൽ അങ്ങനെയൊക്കെ ചോദിച്ച് എല്ലാം പറയുകയാണ്. എല്ലാം കേട്ട് സ്റ്റെഫി പറഞ്ഞു അത് മാഡത്തിൻ്റെ ഇഷ്ടം പോലെ ഏറ്റവും നല്ല പെർഫെക്റ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യണം. ഇനി കുറച്ച് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. പിന്നെ കെട്ടിടവും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും വഴിയെ കാണിച്ചു തരാം. അപ്പം അവിടെ വേണം ഇന്റീരിയർ ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് എന്നൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ കല്യാണിക്കും പ്രത്യേകിച്ച് സംശയവും കാര്യങ്ങളൊന്നും തോന്നിയില്ല. പിന്നീട് പറഞ്ഞു ഞാൻ വിളിക്കാം മാഡത്തിനെ, വിളിച്ച് കഴിയുമ്പോഴത്തേനും മാഡം അങ്ങോട്ടേ വന്നാൽ മതി എന്നൊക്കെ പറയണം. ശരി ആയിക്കോട്ടെ എന്നൊക്കെ പറയണം. അങ്ങനെ സ്റ്റെഫി അങ്ങോട്ട് ഇറങ്ങി പോകുന്ന സമയത്താണ് കിരൺ അങ്ങോട്ടേക്ക് വരുന്നത്. കിരൺ സ്റ്റെഫിനെ ഒന്ന് നോക്കി. എന്തോ ഒരു വാശപ്പശക് കിരണ് ഫീൽ ചെയ്തു. ഇപ്പോൾ ഏതാ എന്തിനായിരിക്കും വന്നേന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. എന്തോ അത്ര ഇതായിട്ട് തോന്നിയില്ല. പിന്നീട് സ്റ്റെഫി പോയോണ്ട് കിരൺ അങ്ങോട്ട് കയറി വന്നിട്ട് ചോദിച്ചു, അല്ല കല്യാണി അതാരാ ഇപ്പൊ വന്നിട്ട് പോയെന്നൊക്കെ ചോദിക്കുകയാണ്. അത് പുതിയതായിട്ട് ഒരു കെട്ടിടത്തിൽ ഇന്റീരിയർ ഡിസൈൻ ചെയ്യാൻ വന്നാ, ഇവ ചെന്നൈയിലുള്ള ഇവരിവിടെ ബിസിനസ് ചെയ്യാൻ വേണ്ടി വന്നാന്ന് പറയണ. ബിസിനസ് ചെയ്യാനോ? എന്ത് ബിസിനസ് എന്നൊക്കെ ഇങ്ങനെ കിരൺ കുറെ ചോദ്യങ്ങളൊക്കെ കല്യാണി ചോദിക്കുന്നുണ്ട്. ഈ സമയം കല്യാണി എന്താ കിരണേട്ടാ അങ്ങനെ, എനിക്കെന്തോ അവരെ കണ്ടിട്ട് അത്ര പന്തിയായിട്ട് തോന്നുന്നില്ലെന്ന് പറയണേ. ഏയ് അതൊക്കെ കിരണേട്ടന്റെ വെറും തോന്നൽ മാത്രമാ എന്നൊക്കെ ഇങ്ങനെ കല്യാണി ഒരു ഒഴുക്കം മട്ടി പറയണം. പക്ഷെ കിരൺ എന്തോ ഒരു സംശയം തോന്നുവാണ് സ്റ്റെഫിയുടെ കാര്യത്തില്. സ്റ്റെഫിയുടെ വരവും മട്ടും പോക്കും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇനിയിപ്പോ വിക്രം പുറത്തിറങ്ങിയാലും തന്റെ പെൺമക്കളെ ഒന്നും അവൻ ചെയ്യാൻ പാടില്ലെന്നാണ് പ്രകാശിന്റെ ചിന്ത. അതിനു വേണ്ടിയിട്ട് ജീവൻ കൊടുക്കാൻ പറ്റി തയ്യാറായിട്ടാണ് പ്രകാശൻ നിൽക്കുന്നത്. ഒരുപക്ഷെ ഇനിയിപ്പോ കല്യാണിയും കാർത്തികനെയൊക്കെ എന്തെങ്കിലും ചെയ്യാൻ വിക്രം തുനിഞ്ഞിട്ടുണ്ടെങ്കിൽ വിക്രത്തെ കൊന്ന് പ്രകാശൻ ജയിലിൽ പോകാനും തയ്യാറാവും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.